VIJAYAMANTHRANGAL doctor Amanulla Vadakkangara. അവതരണം ബന്ന ചേന്നമംഗല്ലൂർ. സാങ്കേതിക നിർവഹണം സുനീഷ് പെരുവയൽ. നിങ്ങളിലേക്ക് എത്തിക്കുന്നത് NVBS Doha, Qatar. അധ്യായം 293. പോസിറ്റീവായാൽ പലതുണ്ട് ഗുണം. ജീവിതത്തിൽ പല സങ്കീർണ സാഹചര്യങ്ങളും അഭിമുഖീകരിക്കേണ്ടതായി വരാം. ഏത് സാഹചര്യത്തിലും പതറാതെ പോസിറ്റീവ് നിലപാട് സ്വീകരിച്ചാൽ പല ഗുണങ്ങളുമുണ്ട്. മനസ്സമാധാനവും ശാന്തിയും തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഗുണം. ചൈനീസ് കർഷകന്റെയും കുതിരയുടെയും കഥ എന്ന ശീർഷകത്തിൽ അനൂപ് എബ്രഹാം പങ്കുവച്ച ഒരു കഥ ഇങ്ങനെയാണ്. ഒരിക്കൽ ഒരു ചൈനീസ് കർഷകന്റെ ആലയിൽ നിന്നും കുതിര കയർ പൊട്ടിച്ചോടിപ്പോയി. വിവരമറിഞ്ഞ അയൽവാസികളും ബന്ധുക്കളും ഓടിക്കൂടുകയും ആ കർഷകന്റെ വീട്ടിലെത്തി പരിതപിക്കാൻ തുടങ്ങുകയും ചെയ്തു. കുതിര ഓടിപ്പോയതിൽ തങ്ങൾക്കും ദുഃഖമുണ്ട്. എന്തൊരു ദൗർഭാഗ്യമാണിത്, അവർ പറഞ്ഞു. അപ്പോൾ അമിതമായ ബേജാറോ വെപ്രാളമോ ഇല്ലാതെ പോസിറ്റീവായ കർഷകൻ പറഞ്ഞു, ആയിരിക്കാം. എന്നാൽ അടുത്ത ദിവസം കുതിര മറ്റ് 7 കാട്ടുകുതിരകളോടൊപ്പം മടങ്ങിയെത്തി. അന്നും കർഷകന്റെ വീട്ടിൽ ആളുകൾ തടിച്ചുകൂടി. എങ്ങനെയൊക്കെയാണ് സംഭവങ്ങൾ മാറിയത്! നിങ്ങൾക്കിപ്പോൾ 8 കുതിരകളായി, എന്തൊരു ഭാഗ്യമാണിത്! അപ്പോഴും കർഷകൻ പറഞ്ഞു, ആയിരിക്കാം. അടുത്ത ദിവസം ഒരു കാട്ടുകുതിരയുടെ പുറത്ത് കയറുന്നതിനിടെ കർഷകന്റെ മകൻ തെറിച്ചു വീഴുകയും കാലൊടിയുകയും ചെയ്തു. അപ്പോൾ അയൽക്കാർ പറഞ്ഞു, ഇത് വളരെ കഷ്ടമായിപ്പോയി. അപ്പോൾ കർഷകൻ പ്രതികരിച്ചത് ആയിരിക്കാം എന്ന് മാത്രമാണ്. അതിനടുത്ത ദിവസം യുവാക്കളെ നിർബന്ധിത സൈനിക സേവനത്തിന് കൊണ്ടുപോകുന്നതിനായി പട്ടാള ഉദ്യോഗസ്ഥർ അവിടെയെത്തി. കാലൊടിഞ്ഞു കിടക്കുന്നതിനാൽ കർഷകന്റെ മകനെ അവർ കൊണ്ടുപോയില്ല. വീണ്ടും അയൽക്കാരെല്ലാം ചുറ്റും കൂടി. അത് വളരെ നന്നായി എന്ന് അഭിപ്രായപ്പെട്ടു. അപ്പോഴും കർഷകൻ പ്രതികരിച്ചത് ആയിരിക്കാം എന്ന് മാത്രമാണ്. ജീവിതത്തിലെ സംഭവവികാസങ്ങളുടെ പൊരുൾ പലപ്പോഴും മനുഷ്യചിന്തയ്ക്കും യുക്തിക്കും അതീതമായതിനാൽ എപ്പോഴും പോസിറ്റീവായിരുന്നാൽ പലതുണ്ട് ഗുണമെന്നാണ് ഈ കഥ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. വേട്ടയ്ക്ക് പോയ രാജാവിന്റെ കൈവിരൽ മുറിഞ്ഞ കഥയും ഏറെക്കുറെ ഇതേ ആശയമാണ് അടിവരയിടുന്നത്. ഒരിക്കലൊരു രാജാവ് തന്റെ പ്രധാനമന്ത്രിയോടൊപ്പം കാട്ടിലേക്ക് വേട്ടയ്ക്ക് പുറപ്പെട്ടു. വേട്ടയ്ക്കിടെ ഒരു അപകടത്തിൽ രാജാവിന്റെ കൈവിരൽ മുറിഞ്ഞു. അപ്പോൾ പ്രധാനമന്ത്രി പറഞ്ഞു, അത് നന്നായി. തന്റെ കൈവിരൽ മുറിഞ്ഞത് നന്നായി എന്ന് പ്രതികരിച്ച പ്രധാനമന്ത്രിയുടെ പ്രതികരണത്തിൽ കുപിതനായ രാജാവ് മന്ത്രിയെ തടവിലാക്കാൻ ഉത്തരവിട്ടു. മാസങ്ങൾ കഴിഞ്ഞ് രാജാവ് വീണ്ടും വേട്ടയ്ക്ക് പോയി. പക്ഷേ ഈ സമയം ഒരു ആദിവാസി ഗോത്രക്കാർ അദ്ദേഹത്തെ പിടികൂടി. അവർ മനുഷ്യബലിയായി അദ്ദേഹത്തെ സമർപ്പിക്കാൻ തീരുമാനിച്ചു. എന്നാൽ അവസാന നിമിഷത്തിൽ രാജാവിന് ഒരു കൈവിരലില്ല എന്ന് കണ്ട് ഗോത്രക്കാർ അദ്ദേഹത്തെ വെറുതെ വിട്ടു. പരിപൂർണമായ ശരീരമുള്ളവരെ മാത്രമേ ബലിയിടാവൂ എന്നായിരുന്നു അവരുടെ വിശ്വാസം. അപ്പോഴാണ് വിരൽ മുറിഞ്ഞപ്പോൾ അത് നന്നായി എന്ന പ്രധാനമന്ത്രിയുടെ പ്രതികരണം രാജാവ് ഓർത്തത്. ഉടനെ തന്നെ പ്രധാനമന്ത്രിയെ മോചിപ്പിക്കുവാൻ രാജാവ് ഉത്തരവിട്ടു.
വിശ്വസ്തനായ തന്റെ മന്ത്രിയോട് മാപ്പ് പറഞ്ഞ് രാജാവ് ചോദിച്ചു, ഞാൻ നിന്നെ തടവിലാക്കിയപ്പോൾ അതിനെന്തെങ്കിലും നല്ലതുണ്ടോ? പ്രധാനമന്ത്രി പുഞ്ചിരിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു, അതേ മഹാരാജാവേ, എൻ്റെ നിലനിൽപ്പ് അതുകൊണ്ട് തന്നെയാണ്. ഞാൻ നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്നെങ്കിൽ അങ്ങയുടെ ശരീരം പൂർണ്ണമല്ലെന്ന് കണ്ട അവർ എന്നെ ബലിയിടുമായിരുന്നു. ജീവിതത്തിൽ സംഭവിക്കുന്ന എല്ലാ കാര്യങ്ങളിലും എന്തെങ്കിലും നന്മയുണ്ടാകാം. അത് കാണാനും മനസ്സിലാക്കാനുമുള്ള മനസ്സുണ്ടാവുക എന്നതാണ് പ്രധാനം. പോസിറ്റീവായാൽ പലതുണ്ട് ഗുണം. VIJAYAMANTHRANGAL സംബന്ധിച്ച നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും 009745552627 5 എന്ന വാട്സപ്പ് നമ്പറിലോ ceomediaplus@gmail.com എന്ന ഇമെയിൽ വിലാസത്തിലോ അറിയിച്ചാൽ സന്തോഷമാകും. ഏവർക്കും ശാന്തിയും സമാധാനവും വിജയാശംസകളും നേരുന്നു. പുതിയൊരു എപ്പിസോഡുമായി അടുത്ത ദിവസം കേട്ടുമുട്ടാം.